Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു രാധികയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് ഓരോ ഗോഷ്ഠികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. രാധികയെ തകർത്തുകൊണ്ട് നമ്മുടെ ഗീതു ഗോവിന്ദൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു വീഴുന്നു, റൂമിലേക്ക് പോകുന്നു. രസകരമായ രീതിയിൽ ഇത് കണ്ടുകൊണ്ട് രാധിക നിൽക്കുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് റൂമിലെത്തിക്കഴിഞ്ഞ് നമ്മുടെ ഗീതുവിനോട് ഗോവിന്ദൻ ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയതെന്ന്. ഞാൻ ഒരു കീടാണുവിനെ കണ്ടതാണെന്ന് പറഞ്ഞു ഗീതു. കീടാണുവിനെ? അപ്പോഴത്തേക്കും ഗോവിന്ദന് മനസ്സിലാക്കി ഇതിൻ്റെ ഉടായിപ്പാണെന്ന്. നീ എന്തിനാ വീട്ടിലേക്ക് പോയിന്ന് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയതാ നീ കുറെ കീടാണുക്കളെ കണ്ടിട്ടും കേട്ടിട്ടേ വരുവുള്ളൂ എന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ. അപ്പോഴേക്കും ഗീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നീ എന്ത് വലിയ ഇൻവെസ്റ്റിഗേഷനിലാണെന്ന് അറിഞ്ഞല്ലോ, എന്താ സംശയങ്ങൾക്ക് ഉത്തരവൊക്കെ കിട്ടിയോന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, കിട്ടിയില്ല, ഉടനെ കിട്ടും എന്ന് പറയുമ്പോൾ നിനക്ക് എന്താ അറിയണ്ടേന്ന് വെച്ചാൽ നീ എന്നോട് ചോദിക്കുക, പറയാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പറയാമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആ വെറുതെ ഇനിയും ചോദിച്ച് മെനക്കെടാനേ എനിക്ക് വയ്യാന്ന് പറഞ്ഞു. പല പ്രാവശ്യവും പറയാത്ത കാര്യം ഇനി പറയുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ലാന്നും ഗീതു ഗോവിന്ദനോട് പറയുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞേ മതിയാകുമെന്ന് എന്തിനാ ഈ വാശി, പലരോടും നീ ആ ചോദ്യം ചോദിച്ച് നടക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ പലരോടൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, അയ്യപ്പേട്ടനാവും ഇത് കൊളുത്തി തന്നത്, പറഞ്ഞത് ആരെങ്കിലും ആയിക്കോട്ടെ, നിന്നെ ഭാര്യയായി ഇനി വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചതല്ലേ, ആ സ്ഥിതിക്ക് നീ എന്തിനാ എൻ്റെ കാര്യങ്ങളിൽ ഇങ്ങനെ കൂടുതൽ തലയിടാൻ നടക്കുന്നത്? ഈ ലോകത്ത് ഞാൻ ബഹുമാനിക്കുന്ന ഒരാൾ ആരാണെന്ന് അന്വേഷിക്കുന്നത് എന്താ തെറ്റാണോന്ന് ചോദിച്ചു. അതെങ്ങനെയാ സാറിൻ്റെ കാര്യത്തിലുള്ള തലയിടലാവുന്നതെന്ന് ചോദിച്ചപ്പോൾ ഗീതു, നീ കൂടുതൽ എൻ്റെ മുന്നിൽ വാദിക്കരുത്, നിനക്കറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞു തരാം, പക്ഷേ അതിനു മുൻപ് നീ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടണമെന്ന് പറഞ്ഞു. ആ സ്ത്രീ ആരാണെന്ന് അറിഞ്ഞിട്ട് നീ നിന്റെ വഴിക്ക് പോയിക്കോ, എന്നോട് വെറുതെ വഴക്കിന് വരണ്ട, എന്നെ ഒന്ന് വെറുതെ വിടാൻ പറഞ്ഞു. ആഹാ, വീണ്ടും പറഞ്ഞു പറഞ്ഞ് ആ മനോഹരമായ നടക്കാത്ത സ്വപ്നത്തിലെത്തി. എന്തായാലും ഈ ജന്മത്ത് നടക്കില്ല ആ കാര്യം സാർ എന്നോട് പറയുകയേ വേണ്ട, ഞാൻ എൻ്റേതായ രീതിയിൽ കുറച്ച് അന്വേഷണങ്ങളൊക്കെ നടത്തി, ഇനിയും നടത്തും, അതിൻ്റെ പേരിൽ സാർ എന്നോട് വഴക്കിനും വരണ്ട, ഞാനത് കണ്ടുപിടിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അങ്ങനെ ആ ഒരു കാര്യം ഇതിങ്ങനെ ഇവർ സംസാരിച്ചു കഴിഞ്ഞു. ഗീതു അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ഗോവിന്ദനെ വിളിച്ചു. അപ്പോൾ എന്താടാ വിളിച്ചതെന്ന് ചോദിച്ചപ്പം, ദേ ഞാൻ നമുക്ക് ഒരു ബിസിനസ് നടത്താൻ പിന്നെ നമുക്കത് മെച്ചമുള്ളതാണ്, അതുകൊണ്ട് അത് നിന്നെ കൊണ്ട് പറയാമെന്ന് വിചാരിച്ചാൽ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റാന്ന് പറഞ്ഞു. അത് ആ ഒരു കമ്പനി ആരംഭിക്കുന്ന കാര്യത്തെപ്പറ്റി നീ എന്നോട് പറഞ്ഞിരുന്നില്ലേന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്കതിൽ താല്പര്യമില്ലടാന്ന് പറഞ്ഞു ഗോവിന്ദ്. നിനക്ക് നേട്ടം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഇത് ഗോവിന്ദ്. ദേ ഇനി അങ്ങോട്ട് ഒരുപാട് സാധ്യതകളുള്ള കാര്യമാണ്, ദേ വലിയ മുതൽ മുടക്കില്ലാതെ നമുക്കതിപ്പം നടത്തിയെടുക്കാമെന്നും പറഞ്ഞു. ഞാൻ പറയുന്ന രീതിക്ക് ഈ ഡീല് നടക്കുവടാ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കയ്യിൽ ബാലൻസ് ക്യാഷ് ഉണ്ടായിരുന്നെങ്കിലേ ഇത് ഞാൻ സ്വന്തമാക്കിയേനെന്നും പറഞ്ഞു അദ്ദേഹം. അപ്പോൾ ഇതൊക്കെ കേട്ട് ഗോവിന്ദിരിക്കുക. അന്നാ നമ്മൾ ആ സ്ഥാപനം വാങ്ങിയാൽ എക്കണോമിക്കലി വാല്യുബിൾ ആകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ 100%. എടാ ഞാൻ അങ്ങനെ ചുമ്മാ ഒരു കാര്യം പറയില്ലല്ലോ, നിനക്ക് എന്തായാലും നഷ്ടം വരില്ല, നീ ആദ്യം അവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു. ശരി ഓക്കെ പറഞ്ഞു. എന്തായാലും അവർക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ടാണ് അവരിതിനു വേണ്ടി തയ്യാറാകുന്നതെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ thanks ഒക്കെ പറഞ്ഞിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവർണികയെയും ഡാഡിയെയുമാണ്. രണ്ടുപേരും കൂടി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ മഹേഷ് ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഇവരുമായിട്ടുള്ളൊരു ഡീലിങ്സിലാണ് കാര്യങ്ങൾ നടത്താൻ മഹേഷ് തയ്യാറാകുന്നത്. അപ്പോൾ അവർണിക വന്ന് മഹേഷിനോട് ചോദിച്ചു എന്താണ് അവർ പറഞ്ഞതെന്ന്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ ഡീലാക്കിയിട്ടുണ്ടെന്ന് മഹേഷ് പറഞ്ഞു. ഇത് ചിലപ്പോൾ നടന്നേക്കും, അപ്പോൾ എൻ്റെ കമ്മീഷൻ ഇതിൽ പോവില്ലേ എന്ന് ചോദിച്ചപ്പം മഹേഷിനെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ എന്തായാലും നേരിട്ട് ഇതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞു ഡാഡി. എന്നെ ഒഴിവാക്കി പിന്നെ എൻ്റെ അഭാവത്തിൽ ഒരിക്കലും നിങ്ങൾക്കിത് നടത്താൻ കഴിയില്ല, കാരണം എൻ്റെ ഉറപ്പിന്മേലാണ് പാർട്ടി കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിരിക്കുന്നതെന്നും സമ്മതിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം മഹേഷ് പറയാം. ഏതായാലും നാളെ പോകാം, നമ്മുടെ ഡിമാൻഡും അവരോട് പറയാം. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് മഹേഷിനോട് ഈ ഒരു കച്ചവടം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാം എന്നുള്ള രീതിയിൽ വർണ്ണികയുടെ ഡാഡി ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ സർ നിങ്ങൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടും, അത് ഉറപ്പാണ്. അപ്പോൾ ദേ ഇതൊരു പൊളിറ്റിക്കൽ മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്കാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കിടയിൽ നിൽക്കുന്നത്, അത് നിങ്ങൾ ചൂഷണം ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ അതിനുള്ള ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ഈ ബിസിനസ് ഡീൽ റെഡിയാക്കി തരാൻ ഞാൻ ശ്രമിക്കുന്നു എന്നതേ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ കമ്പനി ടേക്ക് ഓവർ ചെയ്യുന്നത് ഭദ്രമായ കൈകളിലേക്കാകണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് അവർണിക പറയുക. ഇതുവരെ ഉണ്ടായ സൽപ്പേര് നഷ്ടപ്പെട്ടു പോകരുതെന്ന്. അപ്പോൾ ശരി, എൻ്റെ ഹസ്ബൻഡിനെ ഈ കേസിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തി എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ശരിയെന്നും പറഞ്ഞു. ഇതെല്ലാം നാളെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം, അപ്പോൾ പിന്നെ രാവിലെ കാണാം, അപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് വന്നേക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പോയി നമ്മുടെ മഹേഷ്. അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കിച്ചുവിനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് ഡാഡിയുടെ ഈ ബിസിനസ് അല്ലെങ്കിൽ ജീവിതം ഒക്കെ ഞാൻ തകർത്തല്ലേ, നമ്മുടെ സ്ഥാപനം കൈവിട്ട് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്കും ഒരു പങ്കുണ്ട് മോളെ എന്ന് പറഞ്ഞു. അന്നേരം ഡാഡി, കിച്ചുവിനെ ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു, അത് അവൻ്റെ കഴിവിൽ എനിക്ക് അത്രയും കോൺഫിഡൻ്റ് ഉള്ളത് കൊണ്ടാണ്. പക്ഷേ അത് നമ്മുടെ കമ്പനിയുടെ തന്നെ നാശത്തിനായി പോയി മോളെ, അതെൻ്റെ തെറ്റല്ലേ എന്ന് ഡാഡി ചോദിക്കുക. അപ്പോഴേക്കും ഡാഡിയുടെ കൈകൾ ചേർത്ത് പിടിച്ച് മകൾ ഡാഡിക്ക് വാക്ക് കൊടുക്കുക, നഷ്ടപ്പെട്ടു പോയതൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കും ഡാഡി, ഡാഡി ടെൻഷൻ ആവണ്ടെന്നും പറഞ്ഞു. ഒരിക്കലും ഭർത്താവിൻ്റെ കഴിവുകളിൽ അഹങ്കരിക്കരുതെന്ന് ഞാൻ പഠിച്ചെന്ന് മകൾ ഡാഡിയോട് പറയുക. ഞാനിനി അവനെ വരച്ച വരയിൽ നിർത്തും, അവൻ്റെ പോസിറ്റീവ് ഭാഗങ്ങൾ മാത്രം എടുത്ത് ഞാൻ അവനെ കൊണ്ട് മാക്സിമം നമുക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു പിടിപ്പിക്കും. ഇനി വെറും ഒരു ജോലിക്കാരൻ്റെ സ്ഥാനം മാത്രമേ കിച്ചുവിന് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ അവർണിക ഡാഡിയോട് പറയുക. അങ്ങനെ അച്ഛനും മോളും കൂടി അവനെ പിഴിഞ്ഞ് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ രാത്രി പിന്നെ കാണിക്കുന്ന നമ്മുടെ കേട്ടോ. ഗീതു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, എന്തൊക്കെ ആലോചിച്ച്. ആ സമയത്ത് ഭദ്രനും വിലാസിനിയും കൂടെ വിളിക്കുകയാണ്. അപ്പോൾ മകള് ചോദിച്ചു, എന്താ ഇനി അടുത്ത എന്തേലും തന്ത്രമായിട്ട് വിളിക്കുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ, നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്നേഹം കൊണ്ട് നിന്നെ ഒന്ന് വിളിച്ചതല്ലേ, നിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് വിളിക്കാതിരിക്കാനും പറ്റില്ലാത്തത് കൊണ്ടല്ലേ വിളിച്ചത്, മോളുടെ ശബ്ദം ഒന്ന് കേൾക്കാനുള്ള കൊതി കൊണ്ട് വിളിച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോൾ, എന്നിട്ട് ഞാൻ അവിടെ വന്നപ്പോൾ നിങ്ങളുടെ ഈ കൊതിയൊന്നും കണ്ടില്ലല്ലോ എന്ന് ഗീതു ചോദിച്ചു. അത് പിന്നെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. ആദ്യം കണ്ടത് അച്ഛന് കാശിനോടും അമ്മയ്ക്ക് ഫോണിനോടുമുള്ള ഭ്രാന്ത് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ പറയണം. നിന്നോട് ഞങ്ങൾക്ക് സ്നേഹമില്ലെന്ന് മാത്രം നീ പറയരുത് മോളെ, സ്നേഹം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പം നിന്നെ വിളിച്ചത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ അച്ഛനും അമ്മയും അങ്ങോട്ട് ഓരോന്ന് പറയാം. അതെ മോളെ, ഇവിടെ ഒരു കാര്യം സംഭവിച്ചു. നീ പോയതിന് തൊട്ട് പിന്നാലെ അതേ വിവരം ചോദിച്ചുകൊണ്ട് രാധികാമ്മ ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ നോക്കുക. വിവരം കൊടുത്താലേ ഒരു 10 ലക്ഷം രൂപ തരാമെന്നാ അവർ പറഞ്ഞത് എന്നുള്ള കാര്യം ഭദ്രം പറയാം. പക്ഷേ എൻ്റെ ഇൻഫർമേഷൻ ഞാൻ നിനക്കേ തരൂ എന്ന് തറപ്പിച്ച് പറഞ്ഞെന്നും പറഞ്ഞു. അങ്ങനെ രണ്ടും കൂടെ പറയുക. മകളോട് സ്നേഹമുള്ള ഇത്രയും തങ്കപ്പെട്ട അച്ഛനെ എവിടെ കിട്ടും പൊന്നെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മ സോപ്പിടുന്നു. അപ്പോൾ എന്തായാലും അവർ 10 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്, ആ ഇൻഫർമേഷൻ നിനക്ക് തരാതിരിക്കാൻ വേണ്ടിയിട്ടാ മോളെ എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു ഒന്ന് ഞെട്ടി. അപ്പോൾ ഇത്രയ്ക്ക് വലിയ രഹസ്യമാണതെന്ന് ഗീതുവിന് മനസ്സിലായി. അതേ മോളെ, ഞാൻ പറഞ്ഞ സത്യമാ, ആ സത്യം നീ ഒരിക്കലും അറിയരുതെന്നാ രാധികാമ്മയുടെ ആഗ്രഹം, അവരങ്ങനെയാ പറഞ്ഞത്. അപ്പൊ എന്താ മോളെ ചെയ്യേണ്ടത്? ഞാൻ അറിയാതിരിക്കാനാണ് ഓഫർ ചെയ്തതെങ്കിൽ ചിലപ്പോൾ അത് സത്യമായിരിക്കുമെന്നുള്ള കാര്യം ഗീതു മനസ്സുകൊണ്ട് ചിന്തിക്കുക. ഞങ്ങളെ ആ കാശ് വാങ്ങിയിട്ടില്ല, മക്കളൊരു കാര്യം ചെയ്യുക, ഗോവിന്ദനോട് പറഞ്ഞ ഒരു 10 ലക്ഷം രൂപ എടുത്തോണ്ട് ഇങ്ങോട്ട് വാ, എന്നിട്ട് അച്ഛൻ തരുന്ന ഇൻഫർമേഷൻ എൻ്റെ മോളങ്ങ് പിടിച്ചോ. അപ്പം ഞാൻ പോയിട്ട് എത്ര നേരം കഴിഞ്ഞ രാധികാമ്മ വന്നത് എന്ന് ഗീതു ചോദിച്ചു. കഷ്ടിച്ചൊരു അരമണിക്കൂറായി കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞിട്ട്. പച്ചക്കൊള്ളം, ആ സമയത്ത് അവരിവിടെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ആ കള്ളത്തരെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. മോളെ, നിന്നെക്കുറിച്ചോർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു മോളെ എന്നും പറഞ്ഞു ഭദ്രൻ. അതെ, കണക്കും കാര്യങ്ങളും കൂട്ടി പറയുമ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടും പറയണ്ടേ, എല്ലാം ഒന്ന് കാൽക്കുലേഷൻ റെഡി ആവണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് ഞങ്ങൾ അടുത്ത തവണ നോക്കി പറഞ്ഞോളാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി. ഓ, ഇതെന്തൊരച്ഛനും അമ്മയാണോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതു നിൽക്കുമ്പോൾ രണ്ടുപേരും കട്ട് ചെയ്ത് ആ പ്ലാനും പൊളിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക. ഓ, എല്ലാം പൊളിഞ്ഞല്ലോടി, പൊളിഞ്ഞിട്ടൊന്നും ഇല്ലെന്നേ, അടുത്തത് വരുമെന്നും പറഞ്ഞിരിക്കുന്നു. അല്ലടി, ഗീതു പറഞ്ഞ ആളിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് രാധികയെ നമുക്ക് അങ്ങോട്ടൊന്ന് വിളിച്ചാലോ? ഓ, നമുക്കേ പറമ്പി പണി അടുക്കള പണിയേ വിധിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ ആരോ കോളിംഗ് ബെൽ അടിച്ചു. വിനോദാണെന്ന് തോന്നുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ഭദ്രൻ സാറില്ലേ എന്ന് ചോദിച്ചാണ് ഒരാൾ വന്നത്. ഭദ്രൻ സാറാ? അതെ ഭദ്രൻ സാറ്. ആ യേസ്, ഭദ്രൻ സാർ ഇവിടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഭദ്രൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആരാണ് എന്ന് ചോദിച്ചങ്ങ് ചെന്നു. അപ്പോഴേക്കും അജാസാണ് ചെന്നത്. സാറേ ഞാൻ അജാസാണെന്ന് പറഞ്ഞു. ഏത് അജാസ്? ഓ പിന്നെ രാധിക മാം സാറിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ആ കാശിൻ്റെ കാര്യവും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രിയ മേളിൽ നിന്ന് കേൾക്കുക. അപ്പോൾ എന്തോ പൈസയുടെ കാര്യങ്ങളും ഇടപാടുകളൊക്കെയാണ് പറയുന്നതെന്നുള്ള കാര്യം പ്രിയയ്ക്ക് മനസ്സിലായി. അപ്പോഴേക്കും ചെവിയിൽ ഭാര്യയും ഭർത്താവും കൂടെ നമ്മൾ മനസ്സിൽ കണ്ട കാര്യം ദേ അവിടെ മാനത്ത് കണ്ടു രാധികാമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. സാറേ വേഗം ചെല്ലണം, എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ കാറിൽ പോകാം എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ എന്നും പറഞ്ഞു ഭദ്രനകത്തേക്ക് പോകുമ്പോൾ അയ്യോ ഡ്രസ്സൊന്നും മാറണ്ട, അതൊക്കെ ഇച്ചിരി സമയം പോകുന്ന കേസല്ലേ, നമുക്ക് വേഗം പോകാം, വേഗം വാ, നമുക്ക് വേഗം പോകാമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോന്നു. അപ്പോഴേക്കും ദേ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് മാറ്റി വെച്ചേക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യ ഭർത്താവിനോട് പറയുമ്പം അതേ പൊടി കിട്ടണ പൈസ മൊത്തം ഞാൻ എടുക്കുമെന്ന് ഭദ്രൻ. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാ. ഇതൊക്കെ കണ്ട് നമ്മുടെ പ്രിയ മേളിൽ നിൽക്കുകയല്ലേ, ഒരു കളിയും നടക്കുകയല്ലേ ഇവരുടെ, അത് പാവങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇവർ തമ്മിൽ എന്താ ഇടപാട് എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് നമ്മുടെ പ്രിയ ചിന്തിക്കുക. അജാസ് അച്ഛനെയും കൂട്ടി പോകണമെങ്കിൽ എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ എന്നും പ്രിയയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ദേ കുറച്ച് പേര് ചുറ്റിനും നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതെന്തിനാ ഇവരെയൊക്കെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സാറിന് വേണ്ടുന്ന സെക്യൂരിറ്റി കൊടുത്തു കൊണ്ട് ചെല്ലണമെന്നാണ് രാധികമ്മ മാം പറഞ്ഞതെന്ന് പറയാണ് നമ്മുടെ അജാസ്. അപ്പോൾ നമ്മൾ അറക്കൽ തറവാട്ടിലേക്കാണോ പോകുന്നത്? ആ അതെ. പിന്നെ അതിനു മുൻപ് നമുക്ക് നല്ലൊരു ബാറിൽ കയറി രണ്ടെണ്ണം വീശാമെന്നൊക്കെ പറഞ്ഞു ഭദ്രൻ അങ്ങനെ ഭദ്രനെ കുപ്പിയിലാക്കി പോകാൻ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോഴേക്കും നമ്മുടെ പ്രിയ ഇതൊക്കെ കാണുന്നുണ്ട്. പ്രിയ എന്നിട്ട് എന്തൊക്കെയോ ആലോചിക്കുക. അപ്പോൾ വണ്ടി അങ്ങ് പോവുകയും ചെയ്തു. പ്രിയ എന്നിട്ട് എന്തോ ഒരു വലിയ ചതി ഇതിലുണ്ടല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗീതു ഇങ്ങനെ ഡൈനിങ് ടേബിൾ വിഷമിച്ചിരിക്കുന്നു. അപ്പോഴേക്കും രേഖ അങ്ങോട്ടേക്ക് ചെന്നു. ഗീതു, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഭക്ഷണം കഴിക്കാത്തതെന്നും ചോദിച്ചു. ഞാൻ രാത്രി ഭക്ഷണം ഒഴിവാക്കിയെന്ന് പറഞ്ഞു. ഭയങ്കര ഡയറ്റായിരിക്കും എന്നും പറഞ്ഞ് കാഞ്ചന അപ്പം അങ്ങോട്ടേക്ക് വന്നു. അതെ, ആരോഗ്യം കളഞ്ഞിട്ടുള്ള ഡയറ്റൊന്നും വേണ്ട, നീ ഇത് കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കാം. അപ്പോഴേക്കും ഇതൊക്കെ രാധിക അവിടെ നിന്ന് കാണുന്നുണ്ട്. അതെ, ഇത് കുങ്കുമപ്പൂ ചേർത്ത പാലാ, വയറിന് നിറം വയ്ക്കാൻ നല്ലതാണെന്ന് പറഞ്ഞപ്പം വയറിനെന്തിനാ നിറം വെക്കുന്നതെന്ന് കാഞ്ചന ചോദിച്ചു. വയറിനല്ല, ശരീരത്തിൽ. കുങ്കുമപ്പൂ ചേർത്തതാണോ? അത് കണ്ണേട്ടന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഗീതു രാധിക വന്ന് നിൽക്കുന്നത് കണ്ടുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും രാധിക ഓ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ഓഹോ, കുങ്കുമപ്പൂവേ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ലതാ എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ കാഞ്ചന പറയാം. അതിനൊക്കെ അതിൻ്റെതായ സമയം എടുക്കില്ലേ കാഞ്ചനക്ക എന്നും ചോദിച്ചിട്ട് നമ്മുടെ ഒരു കുണുങ്ങളൊക്കെ ആയിട്ട് ഗീതു. അപ്പം അത് ശരിയാ, സൂചിച്ചിട്ടാ വരുന്നതല്ലല്ലോ എന്നും പറഞ്ഞ് കാഞ്ചനെ. എന്നിട്ട് ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ കുണുങ്ങി കുണുങ്ങി ഓരോന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു പാലുമായിട്ട് പോവുക. അപ്പോഴേക്കും ഓരോ കാര്യങ്ങൾ പറയും തോറും ഈ നമ്മുടെ കാഞ്ചന ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓരോന്ന് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പോഴേക്കും പോവാക്ക എനിക്ക് നാണം വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഗീതു അഭിനയിച്ച് തകർക്കുക. ഇതൊക്കെ കണ്ടിട്ട് ആട്ടിമുട്ടി പറഞ്ഞ് കയറി രാധിക ഇങ്ങനെ നിൽക്കുക. ഗീതു എന്നിട്ട് രാധികയെ കാണിക്കാൻ വേണ്ടി തന്നെ ഈ പാലുമായിട്ടൊക്കെ റൂമിലേക്ക് പോണു. അപ്പോഴേക്കും അമ്മയെ കണ്ടു. അയ്യോ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞൊരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ മറഞ്ഞു നിന്ന് കേൾക്കാൻ ഒരു സൂചനയെങ്കിലും അമ്മ തന്നിരുന്നെങ്കിൽ ഷോ ഞാനിതൊന്നും പറയില്ലായിരുന്നു എന്ന് പറഞ്ഞ ഗീതു രാധിക എടുത്തിട്ട് പൊളിച്ചടിക്കിട്ടാ കയറി പോണത്.
അങ്ങനെ ഗീതു ഇതൊക്കെ പറഞ്ഞു പോകുമ്പോൾ കാഞ്ചന ഓ അവളുടെ ഒരു ഇളക്കം കണ്ടില്ലേ എന്നും പറഞ്ഞിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. കാഞ്ചന പിന്നെ അവിടെയും കൂടും ഇവിടെയും കൂടുന്ന സ്വഭാവമാണല്ലോ. അങ്ങനെ പുറത്തേക്ക് മാറി കഴിഞ്ഞിട്ട് ഒരു ചിരിയൊക്കെ ചിരിച്ച് നമ്മുടെ ഗീതു റൂമിലേക്ക് ചെന്നു ഡോർ അടച്ചു. അപ്പോഴേക്ക് രാധിക പിന്നാലെ വരുന്നത് കണ്ടു. വേഗം ഗീതു ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് വർത്തമാനമൊക്കെ പറയാം, വീണ്ടും പ്രണയം തുളുമ്പുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ. അപ്പോഴേക്കും ഇതൊക്കെ രാധിക അവിടെ നിന്ന് കേൾക്കും. എന്നിട്ട് രാധിക ഇങ്ങനെ ഇവരുടെ ഇത് നേരാണോ എന്ന് അറിയാൻ വേണ്ടി അവിടെ പോയി ഒളിഞ്ഞു നിന്ന് കേൾക്കും. അപ്പോഴേക്കും ഗീതു അകത്തുനിന്ന് ചിരിക്കുന്നു, കളിക്കുന്നു, പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവമേ, ഇതൊക്കെ സത്യമാണോ? അപ്പോൾ അവൻ എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നതാണോ എന്നൊക്കെ രാധിക ഇങ്ങനെ ചിന്തിക്കുക. അതോ ഇനിയിപ്പോൾ ഇതൊക്കെ അവളുടെ അഭിനയം തന്നെയാണോ? അയ്യേ, ഇവരുടെ മുറിയുടെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കാൻ ഞാൻ അത്രയ്ക്ക് ചീപ്പാണോ എന്നൊക്കെ രാധിക സ്വയം ചിന്തിക്കുക. അപ്പോഴാണ് നമ്മുടെ രേഖ അതിലെ വരുന്നത്. അപ്പോൾ രേഖ ഇത് കണ്ടു. രേഖ ഇത് കണ്ടപ്പോൾ ഇവരുടെ മുറിയിൽ എന്താ നടക്കുന്നതെന്ന് അറിയാൻ അമ്മ വന്ന് ഒളിഞ്ഞു നോക്കുന്നതാണെന്ന് തോന്നുന്നു. ചെറിയൊരു പണി കൊടുത്തേക്കാം എന്നും വിചാരിച്ച്, ഷേ കാഞ്ചനെ നീ എന്തേ കാണിക്കുന്നത്, ഇവിടെ വന്നിങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് കൊള്ളാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അയ്യോ അമ്മയായിരുന്നോ, സോറി ഇട്ടോ, എനിക്ക് ആള് മാറിപ്പോയി, ഞാൻ കാഞ്ചനയാണെന്നാട്ടോ ഓർത്തേ എന്നും പറഞ്ഞുകൊണ്ട് കിടന്നങ്ങ് ഉരുളുക നമ്മുടെ രേഖ. അവൾക്കിങ്ങനെ വന്ന് നിന്ന് ഒളിഞ്ഞു നോക്കുന്ന പരിപാടി ഉണ്ടമ്മേ. അമ്മയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അതൊക്കെ എന്തൊരു മോശം സ്വഭാവം അല്ലേ അമ്മേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ആ ആ അപ്പോൾ അങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് കാര്യം പറഞ്ഞപ്പോൾ അയ്യോ ഞാനങ്ങനെ ഒളിഞ്ഞു നോക്കാനൊന്നും വന്നതല്ല എന്ന് പറഞ്ഞു രാധിക. അപ്പം അങ്ങനെ ഈ കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് അതെ എൻ്റെ മൂക്കുത്തി ഇവിടെ എവിടെയോ വീണ് പോയി, കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ മൂക്കുത്തിയല്ല മേഡം മൂക്കയിലിരിക്കുന്നതെന്ന് ചോദിച്ചു രാധിക. അങ്ങനെ പുള്ളിക്കാരി മൊത്തത്തിൽ ചമ്മി വിളറി ഇങ്ങനെ നാണം കെട്ടിങ്ങനെ ഇരിക്കുക. അതേ അമ്മേ കണ്ണട മാറ്റാറായിട്ടോ, അല്ലെങ്കിൽ കാണുന്നൊക്കെ കുഴപ്പമാവും കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ രേഖ അങ്ങ് പോയി. രാധിക ഷു എന്നും പറഞ്ഞിങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഛേ ആകെ ചമ്മി നാശമായല്ലോ എന്നും പറഞ്ഞു. ഓ ഇവളിവിടെ കിടന്ന് അറുമോദിക്കാണല്ലോ എന്ന് ഓർത്ത് രാധിക അങ്ങനെയും കൂടെ കലിപ്പ് കയറി അങ്ങനെ നിൽക്കുക. എന്തായാലും രാധികയുടെ കാര്യത്തിന് തീരുമാനമായി. രാധിക അതും കഴിഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗീതു പതുക്കെ റൂം അങ്ങ് തുറന്നു. റൂം തുറന്ന് ഇത് മുതൽ പോയോ എന്നിങ്ങനെ നോക്കുക. നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല രാധിക അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഈ പാലകത്ത് വെച്ചിട്ട് പതുക്കെ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇങ്ങ് ഇറങ്ങി അങ്ങനെ രാധികാമ്മയ്ക്കുള്ള പണി കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.